പ്രമുഖ ദേശസാൽകൃത ബാങ്കായ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ ആദ്യ പ്രീമിയർ ബ്രാഞ്ച് Muvattupuzha യാസ് കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങി. കാര്യക്ഷമത, ആഡംബര സൗകര്യങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള സേവനം എന്നിവ ഈ ശാഖ വഴി നടപ്പാക്കും.
ഇന്ത്യയിലെ പ്രമുഖ ദേശസാൽകൃത ബാങ്കായ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ ആദ്യത്തെ പ്രീമിയം ബ്രാഞ്ചാണ് Muvattupuzha യാസ് കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗ്രാമീണ, അർദ്ധ നഗര പ്രദേശങ്ങളിലെ ഉപഭോക്താക്കൾക്കായി ഉപഭോക്തൃ സംതൃപ്തി മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കാര്യക്ഷമത, ആഡംബര സൗകര്യങ്ങൾ, ഉന്നത നിലവാരത്തിലുള്ള സേവനം എന്നിവ ഈ പുതുതലമുറ ശാഖ വഴി നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രീമിയം ബ്രാഞ്ചുകൾ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തൊന്ന് പ്രീമിയം ബ്രാഞ്ചുകളിലൊന്നാണ് മൂവാറ്റുപുഴയിലേത്. ഓരോ യൂണിയൻ പ്രീമിയർ ഉപഭോക്താവിനും അവരുടെ എല്ലാ ബാങ്കിംഗ് ആവശ്യങ്ങൾക്കും ഒരു വ്യക്തിഗത റിലേഷൻഷിപ്പ് മാനേജരെ ലഭ്യമാക്കുക. യൂണിയൻ പ്രീമിയർ ശാഖകൾ ഡിജിറ്റൽ സേവനങ്ങൾ, ലളിതമായ സമീപനം, ഉയർന്ന നിലവാരമുള്ള അന്തരീക്ഷം, ആഡംബരവും ശ്രേഷ്ഠവുമായ അനുഭവം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ചാണ് പ്രീമിയം ബ്രാഞ്ചിൽ നിന്നും സേവനങ്ങൾ നൽകുക. യൂണിയൻ പ്രീമിയർ ബ്രാഞ്ചുകൾ ഏറ്റവും പുതിയ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനാൽ സമയലാഭവും എളുപ്പവുമായ ബാങ്കിംഗ് അനുഭവം ഉറപ്പാകുന്നു. ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ സമയത്ത് സർവീസുകൾ ലഭ്യമാക്കുകയും ബാങ്കിംഗ് അനുഭവം വേഗത്തിൽ ബുദ്ധിമുട്ടില്ലാതെ നടത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യവും ഈ പ്രീമിയം ബ്രാഞ്ചുകൾക്കുണ്ട്. Muvattupuzha Kothamangalam റോഡിൽ യാസ് കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ച പ്രീമിയം ബ്രാഞ്ചിൽ അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും എ ടി എം സൗകര്യവും ഉൾപ്പെടെ വിപുലമായ സംവിധാനങ്ങളാണ് യൂണിയൻ ബാങ്ക് ഒരുക്കിയിരിക്കുന്നത്. മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും ബ്രാഞ്ചുകളിലെ കസ്റ്റമർ കണക്ട് മീറ്റും പ്രീമിയം ബ്രാഞ്ചിൽ നടന്നു. യൂണിയൻ ബാങ്കിന്റെ മുംബൈയിൽ നിന്നുള്ള ഹെഡ് ഓഫീസിലെ general manager Sumit Srivastava, Ernakulam zonal office general manager Sakthivel, Ernakulam regional manager Shyam Sundar തുടങ്ങിയവരും സമീപ പ്രദേശങ്ങളിലെ ബ്രാഞ്ച് മാനേജർമാരും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു.
Uh, spacious branch and different kind of uh, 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 this uh, furnishing also. You you don't see here only blue and uh, white and red color. Okay, uh, different kind of lighting, different kind of seating arrangement. We have a meeting room, we have customer lobby, we have two tele- uh, television also. We have a coffee machine. I guess I it has yes, yeah.
Yeah, yes, sir.
So we wanted to give a home kind of a, a premium kind of feeling to our premium customers, uh, uh, so that When you come here, you can discuss. You have you have a relationship manager here. His contact number will be available for you, and uh, we have a feet on the street here. Uh, branch manager is also a very smart, dynamic, young branch manager. So we thought that uh, uh, if in case uh, our usual branches who, which are there for all the kind of customers, small customers, big customer, medium customer, large customer, we thought that for our premium customers who keep a good amount of balance in, in, in the accounts, uh, we give this kind of experience. And this is a kind of a customer engagement initiative also, because here, as I told that <clears throat> we have a meeting room, we have a lobby, we have locker facilities and all. So here we have more time to interact with you because number of customers will be few in these branches. Everybody will not have the privilege of having an account in this branch.
ഉയർന്ന ശാഖാ ഗണനയിലുള്ള വ്യക്തികൾക്കായി പ്രീമിയം സേവനങ്ങൾ നൽകാൻ രൂപകൽപ്പന ചെയ്ത ഈ ശാഖയിൽ സ്വയം പണമിടപാട് നടത്താവുന്ന കിയോസ്കുകൾ ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
Muvattupuzha യിൽ തുടങ്ങിയത് ഇവിടുത്തെ കസ്റ്റമേഴ്സിന് ആ ഒരു സർവീസ് കൊടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ആ ഒരു പൊട്ടൻഷ്യൽ ഉള്ളത് കൊണ്ടുമാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തത്. സാർ പറഞ്ഞത് ഇവിടെ ഒരു മെയിനായിട്ടൊരു റിലേഷൻഷിപ്പ് മാനേജർ ഉണ്ടായിരിക്കും. അപ്പോൾ എന്ത് കാര്യത്തിനും നമ്മളുടെ ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊരു സർവീസിനും ആ റിലേഷൻഷിപ്പ് മാനേജറെ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ആ സ- നമുക്ക് ഇപ്പോൾ ചിലർക്കൊക്കെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഡോർ സ്റ്റെപ്പ് സർവീസ് ഉണ്ടാവും. ആ സർവീസുകളെല്ലാം നമ്മൾ കൊടുക്കാറുണ്ട് ഈ ബ്രാഞ്ചിൽ. അതങ്ങനെ ഒരു സ്പെഷ്യലായിട്ട് സാർ പറഞ്ഞ പോലെ നമ്മൾ ബാങ്കിങ്ങിനെക്കാട്ടി കൂടുതൽ റിലേഷൻഷിപ്പാണ് ഈ ബ്രാഞ്ചിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനുവേണ്ടി അടുത്ത ബ്രാഞ്ചിലുള്ള എല്ലാ പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സിനെ നമ്മൾ ഈ ഒരാഴ്ച ഈ ബ്രാഞ്ചിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബ്രാഞ്ച് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താനും ഇവിടെ എന്തൊക്കെയാണ് സർവീസ് കൊടുക്കുന്നത്, എന്തൊക്കെയാണ് പ്രൊഡക്റ്റുകൾ നമ്മൾ ഉള്ളതെന്നൊക്കെ പരിചയപ്പെടുത്താനായിട്ട് നമ്മൾ ഈ ഒരാഴ്ച ഈ ഒരു പ്രോഗ്രാം നടത്തി. അപ്പോൾ ഇന്ന് സാറും അവരുടെ സോണൽ ഹെഡും പിന്നെ റീജിയണൽ ഹെഡ് എല്ലാവരും ഇന്ന ദിവസമാണ് ഇവിടെ വന്ന് എല്ലാവരും കാണാൻ വേണ്ടി സമയമുണ്ടായത്. അപ്പോൾ അതിനെല്ലാവരും വന്നതിലെല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്.
ഏകദേശം അൻപതിലധികം ഹൈ നെറ്റ്വർക്ക് വ്യക്തികൾ അവരുടെ അക്കൗണ്ടുകൾ ഇപ്പോൾ തന്നെ ഈ ശാഖയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത ബാങ്കിംഗ് അനുഭവം ലഭിച്ചു വരുന്നു.